ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഞങ്ങൾക്ക് മകയിരം ഒരിക്കലാണ്, അതുപോലെ നാളെ പുലർന്നാലെ തിരുവാതിരയാന്ന് പറഞ്ഞില്ലേ. മകയിരം ഇന്ന് വൈകുന്നേരം വരെ ഉള്ളൂ കേട്ടോ. രാത്രിയിൽ ഉറക്കളയ്ക്കുന്നതൊക്കെ തിരുവാതിര ഉറക്കളപ്പൊക്കെ ഇന്ന് രാത്രിയിലാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ തിരുവാതിരപ്പുഴുക്ക് വെക്കാൻ വേണ്ടി വാങ്ങിച്ച സാധനങ്ങളാണ്. അപ്പോൾ തിരുവാതിരപ്പുഴുക്ക് വെക്കുന്നതെല്ലാം കൂടുതലും കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ടാണല്ലോ അല്ലേ. എട്ടങ്ങാടി നിവേദിക്കുന്നതൊക്കെ കേട്ടില്ലേ തിരുവാതിരയ്ക്ക്. തിരുവാതിര നമ്മൾ ആചാരപൂർവ്വം ചെയ്യുവാണെങ്കിൽ മകയിരത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് എട്ടങ്ങാടി നിവേദിക്കുകയും അതുപോലെ തന്നെ മകയിരം കളിക്കുന്നു, തിരുവാതിര മകയിരത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ രാത്രിയിൽ ഉറക്കളയ്ക്കാൻ വേണ്ടിയിട്ട് തിരുവാതിര കളിയൊക്കെ ഉണ്ട് എല്ലായിടത്തും. ഇവിടെയും NSSൽ വനിതാ സമാജത്തിന്റെ കീഴിൽ അങ്ങനെ തിരുവാതിര കളിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇത്തവണ ഈ പനി വന്നതിന് ശേഷം മഞ്ഞത്തൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ചുമ കൂടിയാലോ എന്ന് പേടിച്ച് ഞാൻ പോയില്ല കേട്ടോ. അപ്പൊ ഞാൻ കരുതി വൈകുന്നേരം ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ, അപ്പൊ പുഴുക്കിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കാന്ന് കരുതി. അപ്പൊ അതേ 8 സാധനങ്ങൾ കൊണ്ടാണ് കേട്ടോ പുഴുക്കുണ്ടാകുന്നത്. എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും, ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണേ. അപ്പൊ അതേ പുഴുക്കിന് വേണ്ട സാധനങ്ങളത് ഞാൻ പറഞ്ഞില്ലേ. അതിനായിട്ട് മെയിൻ വേണ്ടത് എന്താണെന്നറിയാലോ, നമ്മുടെ കാച്ചിൽ. അത് സാധാരണ ഇവിടെ കാണുന്നതാണ്. ഇത്തവണ കണ്ടെത്തി വെള്ളം കയറ്റിയപ്പോൾ നട്ട കാച്ചിലെല്ലാം ചീഞ്ഞു പോയി കേട്ടോ. അതാണ് ഇത്തവണ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നേ. അപ്പൊ ദേ കാച്ചിലുണ്ട്. അതുപോലെ തന്നെ ഈ കപ്പ കണ്ടോ, ദേ ഒരു ചോടായിട്ട് ദേ കണ്ടോ, ഈ ചോടായിട്ട് തന്നെ ഇന്നലെ ഞങ്ങള് അനുചേട്ടൻ്റെ മാമന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഒരു ചോടോടുകൂടി തന്നെ പറിച്ചെടുത്ത് വണ്ടി വെച്ച് തന്നു വിട്ടതാണേ. ഇതേ കണ്ടോ. അപ്പൊ ഈ കപ്പ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മുറിച്ചില്ല, ഇതുപോലെ തന്നെ വെച്ചിരുന്നേ. അപ്പൊ ഇവിടെ പുഴുക്കിന് വേണ്ട മെയിൻ 2 സാധനങ്ങൾ ഇതേ കാച്ചിലും കപ്പയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഞാൻ അന്നൊരു ചേമ്പും കാച്ചിലും ഒക്കെ പുഴുങ്ങിയത് കാണിച്ചില്ലേ, വയലറ്റ് കാച്ചിൽ. ഇവിടെ വയലറ്റ് കാച്ചിൽ കിട്ടിയായിരുന്നു കേട്ടോ. പക്ഷെ അതുകൊണ്ട് പുഴുക്കുണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ദേ അന്ന് ഞാൻ ആ ചേമ്പ് പറിച്ചതിനകത്ത് നിന്ന് കുറച്ച് ചേമ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ ഈ പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ മധുരക്കിഴങ്ങ്. ഈ മധുരക്കിഴങ്ങ് ഞാൻ വിലയ്ക്ക് വാങ്ങിച്ചതല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ്, അവരുടെ വീട്ടിൽ നിന്ന് പറിച്ചു തന്നു പറഞ്ഞു. അപ്പൊ ഒത്തിരി നല്ലതൊന്നും അല്ലെന്ന് പറഞ്ഞാ തന്നെങ്കിൽ അവൾ അത്രയും സ്നേഹത്തോടെ വന്നപ്പോ ഞാനത് കളഞ്ഞില്ല കേട്ടോ. അതെല്ലാം സൂക്ഷിച്ചു വെച്ചതേ കുറച്ച് ദിവസമായി തന്നിട്ട്, അത് കാരണം ഒരു ചെറിയ ഇതുണ്ട്, എന്നാലും നല്ല നല്ല കിഴങ്ങ. അപ്പൊ അത് ഇതെടുക്കാന്ന് കരുതി പുഴുക്കിന്. അപ്പൊ അതേ മധുരക്കിഴങ്ങുണ്ട്. അതുപോലെ തന്നെ ഈ പുഴുക്കിന് ഒഴിച്ചുകൂട്ടാൻ പറ്റുന്ന സാധനം കേട്ടോ. അതേ ഇത് കണ്ടോ, ഒഴിച്ചുകൂടാനേ പറ്റത്തില്ല. ഇത് നമ്മുടെ കൂർക്കയാണേ. ഇത് വിലയ്ക്ക് വാങ്ങിച്ചതാ കേട്ടോ, കൂർക്കയൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ കടയിൽ ചെന്നപ്പോ ഞാൻ ഇച്ചിരി വലിയ കൂർക്ക നോക്കി തെരഞ്ഞെടുത്തേ. അപ്പൊ അതേ കൂർക്കയുണ്ട്. അതുപോലെ തന്നെ ദേ ചെറുകിഴങ്ങ്. ഇതിനെന്തോ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്, ഇതിന് ചെറുകിഴങ്ങെന്നോ നനകിഴങ്ങെന്നോ ഒക്കെ പറയാറുണ്ട്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ സാധാരണ ഇവിടെ ഇതൊക്കെ പറിച്ചെടുക്കുന്നതാ. ഇത്തവണ പക്ഷെ ഇതൊന്നും ഇല്ല. അപ്പോൾ ഇതിനൊരു നമ്മൾ ചിരണ്ടിയെല്ലാം കഴിയുമ്പോൾ ഒരു ചെറിയ വഴുവഴുപ്പുള്ള പോലത്തെ ഒരു കിഴങ്ങാണ്. അപ്പോൾ ദേ ചെറുകിഴങ്ങ്, ദേ ഈ കിഴങ്ങ് കണ്ടോ, ഇങ്ങനെ രോമമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
പക്ഷെ നല്ല ടേസ്റ്റാ കേട്ടോ. ഇത് അസ്ത്രം കറി ഉണ്ടാക്കാനൊക്കെ സൂപ്പറാ. അപ്പൊ അതെ ചെറുകിഴങ്ങും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതെ ഏത്തക്ക, ഏത്തക്ക ഇല്ലാത്ത പുഴുക്കില്ലല്ലോ. 2 ഏത്തക്കയെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഏത്തക്കയും വിലക്ക് വാങ്ങിച്ചതാ. സാധാരണ തിരുവാതിരയാകുമ്പോഴത്തേക്കും കപ്പയും കാച്ചിലും അതുപോലെ തന്നെ നനകിഴങ്ങും ചേമ്പും ഏത്തക്കയൊക്കെ ഇവിടെ തന്നെ കാണുവേ. പക്ഷെ ഇത്തവണ വെള്ളം കയറിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും അങ്ങോട്ട് ശരിയായിട്ട് കിട്ടിയില്ല. ആകെപ്പാടെ നമുക്ക് വീട്ടിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റിയത് ഈ ചേമ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാച്ചിലും ഇല്ലായിരുന്നു, കപ്പയും ഇല്ലായിരുന്നു, ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ പുഴുക്കുണ്ടാക്കുന്നത്. പിന്നെ ദേ പുഴുക്കിന് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട സാധനം ദേ വൻപയർ കണ്ടോ. വൻപയർ ഞാൻ പൊട്ടിച്ചില്ല, ഇന്ന് വറുത്തെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാന്ന് കരുതി നാളെ വേവിച്ചെടുക്കാൻ വേണ്ടി. അപ്പൊ ദേ വൻപയർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദേ ഗോതമ്പ് റവ കണ്ടോ, സൂചി ഗോതമ്പ്, ഇത് വെച്ച് കഞ്ഞി ഉണ്ടാക്കും കേട്ടോ. ഉച്ചയ്ക്ക് ഈ പുഴുക്കും ഉണ്ടാക്കിയിട്ട് ഈ ഗോതമ്പ് കൊണ്ടുള്ള കഞ്ഞിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ പുഴുക്കിനുള്ള സാധനങ്ങൾ. പിന്നെ ദേ ഏത്തപ്പഴം, ഇത് പുഴുക്കിനിടാനല്ല, ഇത് രാവിലെ നൊയമ്പിൻ്റെ അന്ന് രാവിലെ എല്ലാവരും ഏത്തപ്പഴം പുഴുങ്ങിയൊക്കെ കഴിക്കും കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചാൽ വീട്ടിലെ അമ്മ കൂവപ്പൊടി ഇങ്ങനെ കാച്ചി കൂവ കുറുക്കിയും ഏത്തപ്പഴം പുഴുങ്ങിയൊക്കെ കേട്ടോ തന്നോണ്ടിരുന്നത്. ഇപ്പൊ അതിനൊന്നും ആർക്കും കഴിയുകയില്ല. പിന്നെ കൂവപ്പൊടിയൊന്നും കിട്ടാനൊക്കെ വലിയ പാടാ, കിട്ടുന്ന തന്നെ നല്ലതാണോ എന്ന് നമുക്കറിയത്തില്ലല്ലോ. അത് കാരണം അതൊന്നും വാങ്ങിക്കാറൊന്നുമില്ല. ഏത്തപ്പഴം പുഴുങ്ങും, പിന്നെ വേണമെങ്കിൽ ഈ ഗോതമ്പിനകത്ത് കുറച്ചെടുത്ത് പാലൊഴിച്ച് കാച്ചി അങ്ങനെ എടുക്കും. അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം 5 മണി വരെയാണ് തിരുവാതിര ഉള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാ അപ്പോൾ നാളെ വൈകുന്നേരം വേണേ വൈകുന്നേരം 5 മണിയാകുമ്പോൾ നമുക്ക് നോയമ്പ് മുറിക്കാം. പക്ഷേ അത്രയും ദിവസം നമ്മൾ ഇത്രയും മകയിലും ഒരിക്കലും തിരുവാതിര നോയമ്പൊക്കെ എടുത്ത് വരുന്നത് കാരണം പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കുളിച്ച് അമ്പലത്തിൽ പോയി തീർത്ഥം വാങ്ങിച്ച് കുടിച്ച് നൊയമ്പ് വീടുക ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോ ഇതെന്താ കാണിച്ചെന്ന് വെച്ചാല് ഞാൻ ഇതുമെല്ലാം കാണിച്ച് പിന്നെ ഒരു പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കൂടെ കാണിച്ചു വരുമ്പോഴത്തേക്കും ഒരുപാട് സമയം വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒട്ടും ആരും കാണത്തില്ലല്ലോ. അപ്പൊ ഞാൻ കരുതി ആദ്യം ഈ പുഴുക്കിന്റെ സാധനങ്ങളും പിന്നെ തിരുവാതിരയെക്കുറിച്ചും ഒക്കെ ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ നാളെ പുഴുക്കുണ്ടാക്കുന്ന വീഡിയോ നാളെ എടുത്തിടാന്ന് കരുതി. അപ്പൊ ദേ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാ കേട്ടോ. അപ്പൊ നാളെ ഞാൻ ഇതുകൊണ്ട് പുഴുക്കുണ്ടാക്കുന്നത് കാണിച്ചു തരാം. കഷ്ണങ്ങൾ ഒരുക്കുന്നതൊക്കെ കാണിച്ചു തരുമ്പോൾ ലോങ് ആവും കേട്ടോ. അത് കാരണം കഷ്ണമൊക്കെ ഒരുക്കി വെച്ചിട്ട് പുഴുക്കുണ്ടാക്കുന്ന ഞാനിവിടെ പുഴുക്കുണ്ടാക്കുന്നത് എങ്ങനെയാന്നുള്ള വീഡിയോ നാളെ ഇടാം. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണ് തിരുവാതിര പുഴുക്കുണ്ടാക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് അതിന് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുമല്ലോ അല്ലേ. അപ്പൊ ശരി, നാളെ അടുത്ത വീഡിയോയിൽ കാണാവേ.